തമിഴ്നാട്ടിൽ നിന്നും വാൽപ്പാറ, malakkapara, ആതിരപ്പള്ളി വഴി കേരളത്തിലേക്കൊരു യാത്ര. ഹൈറേഞ്ച് റോഡുകളിലൂടെ ഡ്രൈവ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും പോയിരിക്കേണ്ട ഒരു റൂട്ട് തന്നെയാണിത്. കാടും തേയിലത്തോട്ടങ്ങളുമൊക്കെയായിട്ട് വാൽപ്പാറയിലെ കാഴ്ചയും കണ്ട് തിരികെ കേരളത്തിലേക്ക്. ഏറ്റവും ഭംഗിയായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന തേയിലത്തോട്ടങ്ങളും ഏതു നിമിഷവും മഞ്ഞിനാൽ മൂടപ്പെടുന്ന റോഡുകളും പിന്നെ തമിഴ്നാട്ടിലെ എസ്റ്റേറ്റുകളിലെ ഗ്രാമീണ കാഴ്ചകളും അപ്രതീക്ഷിതമായി പെയ്യുന്ന മഴയും മഴയിലെ കാഴ്ചകളും. ഇത്രമാത്രമല്ല, കുരങ്ങുവർഗത്തിൽ അപൂർവമായ സിംഹവാലൻ കുരങ്ങും മ്ലാവും കേഴമാനും തേയിലത്തോട്ടത്തിൽ വിലസി നടക്കുന്ന തള്ളയാനയും കുട്ടിക്കൊമ്പനും. അങ്ങനെ നല്ലൊരനുഭവമായിരുന്നു വാൽപ്പാറ യാത്ര. വാൽപ്പാറ തമിഴ്നാട്ടിലെ കോയമ്പത്തൂർ ജില്ലയിലെ ഒരു HILL STATION. മലമ്പ്രദേശങ്ങളിലേക്കുള്ള ഡ്രൈവ് ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ് വാൽപ്പാറ. വെസ്റ്റേൺ ഗട്ട്സിൽ സ്ഥിതി ചെയ്യുന്ന നീലഗിരിയും കൊടൈക്കനാലും പോലെ തന്നെ പ്രാധാന്യമുള്ള ഒരു ടൂറിസം ഡെസ്റ്റിനേഷൻ. ഊട്ടിയുടെയോ കൊടൈക്കനാലിൻ്റെയോ അത്രയും നഗരവൽക്കരിക്കപ്പെടാത്ത ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ ഇവിടെ കൂടുതലും ഗ്രാമീണ കാഴ്ചകളാൽ സമ്പന്നമാണ്. തേയിലക്കുന്നുകളാൽ ചുറ്റപ്പെട്ട ഒരു പട്ടണമാണിത്. പൂനാച്ചിമലൈ എന്നൊരു പേരുകൂടിയുണ്ട് വാൽപ്പാറയ്ക്ക്. ആളിയാർ നിന്നും പുറപ്പെട്ട യാത്രയാണ് സ്റ്റേറ്റ് ഹൈവേ സെവൻറ്റി എയ്റ്റിൽ. ഏത് നിമിഷവും കാലാവസ്ഥ മാറി മാറി വരുന്ന ഒരു പ്രദേശം. സമുദ്രനിരപ്പിൽ നിന്നും ആയിരത്തി എണ്ണൂറ് മീറ്റർ അല്ലെങ്കിൽ അയ്യായിരത്തി തൊള്ളായിരം അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഭൂപ്രദേശം. ഹെയർപിൻ ബെൻഡുകൾ കയറി മുകളിലേക്ക് പോകുന്തോറും ആളിയാർ ഡാമിൻ്റെ ആകാശദൃശ്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഡാമും റിസർവോയറും ക്യാച്ച്മെൻ്റ് ഏരിയയും എല്ലാം കൂടി ഒരു ഡ്രോൺ ഷോട്ട് പോലെ നമുക്ക് നേരിട്ട് കാണാൻ പറ്റുന്ന ഒരവസരം. മുകളിലേക്ക് കയറി വരുമ്പോൾ ആനിമൽസിൻ്റെ പ്രസൻസും കൂടുന്നുണ്ട്. ഒരു കാട്ടുപന്നിയുടെ ചെറിയൊരു കൂട്ടം. അവർ റോഡിൻ്റെ സൈഡിൽ നിന്ന് തീറ്റ തിന്നുന്നു. അവരെയും പിന്നിട്ട് ഞങ്ങൾ വീണ്ടും യാത്രയായി. ഹെയർപിൻ ബെൻഡുകൾ മാത്രമല്ല, ചെറിയ വെള്ളച്ചാട്ടങ്ങളും വ്യൂ പോയിൻറ്റുകളും ഒക്കെയുള്ളതാണ് ഈ ഒരു റൂട്ട്. വാൽപ്പാറയുടെ യഥാർത്ഥ ഭംഗി ആസ്വദിക്കാൻ പറ്റുന്നത് ഇവിടുത്തെ തേയിലത്തോട്ടങ്ങളുടെ നടുവിലൂടെ ഡ്രൈവ് ചെയ്യുമ്പോഴാണ്. അങ്ങനെ ആദ്യത്തെ സ്റ്റോപ്പ് വാട്ടർഫോൾ ടീ എസ്റ്റേറ്റ്. ഒരു പോസ്റ്റ് ഓഫീസും ടീ എസ്റ്റേറ്റിൻ്റെ ഒരു കൗണ്ടറും പിന്നെ ഒന്ന് രണ്ട് ചെറിയ കടകളുമുള്ള ഒരു ചെറിയ സ്ഥലം. അവിടെ നിന്നും നല്ലൊരു ചായയും കുടിച്ചിട്ട് ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നു. സോഷ്യൽ മീഡിയയിലൂടെ ഫേമസ് ആയ വാൽപ്പാറയിലെ റൂട്ട്. ഭംഗിയുള്ള തേയിലത്തോട്ടങ്ങളും അതിൻ്റെ നടുക്കൂടിയുള്ള റോഡും. തേയിലത്തോട്ടത്തിനെയും റോഡിനെയും വേർതിരിക്കുന്നത് കൃത്യമായി ക്രമീകരിച്ച് പരിപാലിക്കുന്ന ചെടിയും. ഇങ്ങനെയുള്ളൊരു സ്ഥലത്തോടി വണ്ടി ഓടിക്കുന്നത് തന്നെ വല്ലാത്തൊരു അനുഭവമാണ്. തേയിലത്തോട്ടത്തിന് റോഡിന് മാത്രമല്ല ഭംഗിയുള്ളത്, തേയിലത്തോട്ടങ്ങളിൽ തണലിനായി വെച്ചിരിക്കുന്ന സിൽവർ ഓക്ക് മരങ്ങൾ. ഓസ്ട്രേലിയക്കാരായ ഈ മരങ്ങളും നല്ല ഭംഗിയിലാണ് നിൽക്കുന്നത്. വേനൽക്കാലത്ത് തേയിലത്തോട്ടങ്ങളിൽ തണൽ നൽകുക എന്നതാണ് ഇവരുടെ ധർമ്മം. ക്രിക്കറ്റ് ബാറ്റ് ഉണ്ടാക്കാനാണ് പ്രധാനമായിട്ടും സിൽവർ ഓക്കിൻ്റെ തടി ഉപയോഗിക്കുന്നത്. ഉയരം കൂടുന്തോറും മഞ്ഞിൻ്റെ കാഠിന്യം കൂടിക്കൂടി വരുന്നുണ്ട്. മഞ്ഞ് ചെറുതായിട്ട് കാഴ്ചയൊക്കെ മറച്ചു തുടങ്ങിയിട്ടുണ്ട്. കാറിൻ്റെ ഗ്ലാസ്സൊക്കെ തുറന്നിട്ട് ഇങ്ങനൊരു ക്ലൈമറ്റിൽ വണ്ടി ഓടിക്കുമ്പോൾ കിട്ടുന്നൊരു ഫീല് അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
തലനാർ എസ്റ്റേറ്റിലേക്ക് പോകുന്ന റോഡാണത്. അവിടെ ഒരു ഫോറസ്റ്റിൻ്റെ ചെക്ക് പോസ്റ്റൊക്കെ ഉണ്ട്. അത് പക്ഷേ മഞ്ഞുകൊണ്ട് കാണാൻ പറ്റുന്നില്ല. കുറച്ച് നേരം നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും മഞ്ഞ് കൂടിയും കുറഞ്ഞുമൊക്കെയായിട്ട് കാഴ്ചകളുടെ ഒരു വിരുന്നൊരുക്കുകയാണ്. മഞ്ഞ് കുറച്ച് മാറിക്കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെയുള്ള ലയങ്ങളൊക്കെ തെളിഞ്ഞ് കാണാൻ പറ്റുന്നുണ്ട്. ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിൽ എൻട്രി ഫീ കൊടുത്താൽ മാത്രമേ അങ്ങോട്ട് കയറ്റിവിടുകയുള്ളൂ. അത് മാത്രമല്ല, തലനാർ സ്റ്റേ ചെയ്യുന്നവർക്ക് മാത്രമേ അങ്ങോട്ട് പോകാൻ അനുവാദമുള്ളൂ. തേയിലക്കുന്നുകളുടെ മുകൾ ഭാഗം മഞ്ഞ് മറച്ചിരിക്കുകയാണ്. പത്തൊമ്പതാം നൂറ്റാണ്ടിലാണ് ബ്രിട്ടീഷുകാർ ആദ്യമായിട്ട് ഇന്ത്യയിലേക്ക് തേയിലച്ചെടികൾ കൊണ്ടുവരുന്നത്. ഡാർജിലിങ്ങിലാണ് ആദ്യമായി പ്ലാന്റേഷൻ സ്ഥാപിക്കുന്നത്. അതിനുശേഷമാണ് കേരളത്തിലാദ്യമായി വയനാടും മൂന്നാറും തമിഴ്നാട്ടിലെ നീലഗിരിയിലും പ്ലാന്റേഷനുകൾ സ്ഥാപിക്കപ്പെട്ടത്. തേയിലത്തോട്ടത്തിൽ നിന്ന് പുല്ല് തിന്നുന്ന ഒരു കൂട്ടം കാട്ടുപോത്തുകൾ. പുല്ല് അത്യാവശ്യം ഹൈറ്റിൽ തന്നെ ഉള്ളതുകൊണ്ട് അവരുടെ ശരീരത്തിൻ്റെ പകുതി ഭാഗം പുല്ലിന് താഴെ തന്നെയാണ്. വണ്ടി വീണ്ടും ഒന്ന് നിർത്തി. സിംഹവാലൻ കുരങ്ങാണ്, ലയൺ ടൈൽഡ് മക്കാക്ക്. സിംഹത്തിൻ്റെ സട പോലെയുള്ള രോമങ്ങളും അതുപോലെ തന്നെ സിംഹത്തിൻ്റെ വാല് പോലെ തോന്നിക്കുന്ന വാലുമാണ് ഇവരുടെ പ്രത്യേകത. കരിങ്കുരങ്ങിൽ നിന്നും പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റുന്നത് ഈ രണ്ട് പ്രത്യേകതകൾ കൊണ്ടാണ്. ലോകത്തിൽ ഇവർ വെസ്റ്റേൺ ഗട്ട്സിൽ മാത്രമേ ഉള്ളൂ എന്നതാണ് ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത. മരത്തിലുള്ളവർ മാത്രമല്ല കേട്ടോ, താഴെ ഇരുന്ന് എന്തൊക്കെയോ വേസ്റ്റിൽ നിന്നും കഴിക്കാൻ പറ്റുന്നതൊക്കെ എടുത്ത് കഴിക്കുന്ന ഒരുത്തനെ കണ്ടോ. വിശപ്പടക്കാൻ വേണ്ടി എന്തെങ്കിലും കിട്ടുമോ എന്ന് തപ്പി നടക്കുന്നതാണ് ഇവരെല്ലാം. ഇത്രയും നേരം കരഞ്ഞ് ബഹളം വച്ച ആൾ ദേ ഇരിപ്പുണ്ട്. കോഴി വേഴാമ്പലാണ്. വാൽപ്പാറ ടൗണിൽ നിന്നും sirikkunthara റൂട്ടിലേക്ക് ഒന്ന് ഡ്രൈവ് ചെയ്യുകയാണ്. sirikkunthara ഒരു എസ്റ്റേറ്റ് ഗ്രാമം തന്നെയാണ്. പെട്ടെന്നാണ് കാലാവസ്ഥ മാറിയത്. മഴ ചാറി തുടങ്ങി. മഴ പെയ്യുമ്പോഴും നീലാകാശത്തിന് താഴെ പച്ച ക്യാൻവാസ് പോലെ തേയിലത്തോട്ടങ്ങൾ നീണ്ടു നിവർന്ന് കിടക്കുകയാണ്. എല്ലാം കൂടി ഒന്നിച്ച് ചേർന്നൊരുക്കുന്ന ഒരു അപാര ദൃശ്യവിരുന്ന്. അധികം നഗരവൽക്കരിക്കപ്പെടാത്തത് കൊണ്ട് തന്നെയാണ് ഈ ഒരു കാഴ്ചയും ഭംഗിയും നമുക്ക് ഇവിടെ കിട്ടുന്നത്. കുറച്ചു നേരം വണ്ടി നിർത്തി മഴയൊന്ന് ആസ്വദിച്ചിട്ട് വീണ്ടും യാത്ര തുടർന്നു. മഴ ഇടയ്ക്കിടയ്ക്ക് ശക്തി കൂടിയും കുറഞ്ഞുമായിട്ട് അങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് മഴയുടെ ശക്തി ചെറുതായി ഒന്ന് കുറഞ്ഞു. അപ്പോൾ കിട്ടിയൊരു കാഴ്ചയാണിത്. ചെറിയ മഴയിൽ ഇളം വെയിലിൽ നീലാകാശത്തിന് താഴെയുള്ള ഒരു പട്ടണം, ഒരു ക്യാൻവാസിൽ വരച്ച ചിത്രം പോലെ മനോഹരം. വാൽപ്പാറ ടൗണിനടുത്ത് പുഴയോട് ചേർന്നുള്ള ചെറിയ കുറ്റിക്കാട്ടിലൊക്കെ മേഞ്ഞു നടക്കുന്ന ഒരു കൂട്ടം മ്ലാവുകൾ. അവർ പുല്ലൊക്കെ തിന്നിട്ട് മെല്ലെ ഇറങ്ങിച്ചെല്ലുന്നത് ആ പുഴയിലേക്കാണ്. പുഴ അത്ര ശുദ്ധമായിട്ടൊന്നുമല്ല ഇപ്പോൾ കിടക്കുന്നത്. കുറച്ച് വേസ്റ്റൊക്കെ ആൾക്കാർ കൊണ്ടിട്ടിട്ട് അത് കുറച്ചൊക്കെ മലിനമായി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ കിട്ടുന്ന വേസ്റ്റൊക്കെ കഴിച്ച് തന്നെയാണ് ഈ മൃഗങ്ങളെല്ലാവരും ജീവിക്കുന്നത്. ഇപ്പോൾ ഈ കാണുന്ന ഈ പുഴയിൽ ആ കിടക്കുന്ന പ്ലാസ്റ്റിക്കും കവറും ഒന്നും ഇല്ലെങ്കിൽ തന്നെ എന്ത് ഭംഗിയിൽ നമുക്കിത് കാണാൻ പറ്റുമെന്ന് ജസ്റ്റ് ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി.
എന്തെങ്കിലും ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങൾ അവിടെ ഉണ്ടാവുമെന്ന് കരുതി തന്നെയാവും ഇവരും അങ്ങോട്ടേക്ക് ഇറങ്ങിയത്. ആളുകളുടെ സാമീപ്യമുള്ളതുകൊണ്ട് തന്നെ മറ്റ് മൃഗങ്ങളുടെ ശല്യമൊന്നും ഇവർക്കുണ്ടാകില്ല. അതുകൊണ്ട് ഇവർക്കൊരു സുരക്ഷിത താവളം കൂടിയാണ് ഈ സ്ഥലങ്ങൾ. ടൗണ് പിന്നിട്ട് ഞങ്ങൾ വീണ്ടും വാൽപ്പാറ മലക്കപ്പാറ റൂട്ടിലേക്ക് യാത്ര തുടങ്ങി. തേയിലത്തോട്ടങ്ങളുടെ കാഴ്ചകൾ മെല്ലെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി malakkapara ചെക്ക് പോസ്റ്റ് ക്രോസ് ചെയ്ത് വേണം കേരളത്തിലേക്ക് കടക്കാൻ. ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് എത്തുന്നതിന് മുന്നേ തന്നെ കുറച്ച് ചെറിയ കാടുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടൊക്കെ അത്യാവശ്യം മൃഗങ്ങളുടെ സാന്നിധ്യം എപ്പോഴും കാണാറുണ്ട്. തേയിലത്തോട്ടത്തിൽ നിൽക്കുന്ന ഒരു കാട്ടുപോത്തിനെ കണ്ടോ? അതൊരു മെയിലാണ്. ചെറിയ മഴയും തുള്ളുന്നുണ്ട്. അതിൻ്റെ കളർ കൊണ്ട് തന്നെ അത് മെയിലാണെന്ന് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. അത്രയും ഡാർക്ക് കളറാണതിന്. തേയിലത്തോട്ടം കഴിഞ്ഞുള്ള കാപ്പിത്തോട്ടത്തിൽ കണ്ടതാണ് കേഴമാൻ. വണ്ടികളൊക്കെ കണ്ട് പരിചയമുള്ളതുകൊണ്ടായിരിക്കും വണ്ടികൾ ഓടുന്ന സൗണ്ട് കേട്ടിട്ട് അധികം മൈൻഡ് ചെയ്യാതെ നിന്ന് പുല്ല് തിന്നുകൊണ്ടിരിക്കുകയാണ്. ഓറഞ്ച് കൊലച്ചിട്ട് ആ ഓറഞ്ചിൻ്റെ വെയിറ്റ് കൊണ്ട് മരം തന്നെ ചരിഞ്ഞൊരു സൈഡിലേക്ക് നിൽക്കുന്നത് കണ്ടോ? ഇതൊക്കെയാണ് വാൽപ്പാറയിലെ കാഴ്ചകൾ. തേയിലത്തോട്ടങ്ങൾ കഴിയാനായപ്പോൾ യാത്രയിൽ കിട്ടിയൊരു കാഴ്ച ഇതാണ്. ചുറ്റും മരങ്ങൾ നിറഞ്ഞ കാടിന് നടുവിലെ തേയിലത്തോട്ടത്തിൽ രണ്ടാനകൾ, അതും റോഡിൽ നിന്ന് കാണാൻ പറ്റുന്ന ദൂരത്തും ഒരു തള്ളയാനയും ഒരു കുട്ടിക്കൊമ്പനും. തേയിലത്തോട്ടങ്ങളുടെ നടുവിലൂടെ മെല്ലെ നടക്കുന്നുണ്ട്. പക്ഷേ അവർ ചുറ്റുമുള്ള കാര്യങ്ങളിൽ എപ്പോഴും ശ്രദ്ധയൂന്നി തന്നെയാണ് നടക്കുന്നത്. കുട്ടിക്കൊമ്പൻ നടക്കാനൊരു മടി കാണിച്ചപ്പോൾ അമ്മ പുറകിൽ ചെന്ന് അവനെ തള്ളിക്കൊണ്ട് തന്നെയാണ് പോകുന്നത്. കുറച്ചു നേരം ആനയുടെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് അവരെ അധികം ശല്യം ചെയ്യാതെ ഞങ്ങൾ മെല്ലെ അവിടെ നിന്ന് പോകാൻ തുടങ്ങുകയാണ്. തേയിലത്തോട്ടങ്ങളുടെ നടുവിലെ ആനയെ ആദ്യമായിട്ടാണ് കാണുന്നത്. കാട്ടിലും പുൽമേട്ടിലും തടാകക്കരയിലുമൊക്കെ നേരത്തെയും കണ്ടിട്ടുണ്ടെങ്കിലും ഈ ഒരു കാഴ്ചയും ഭംഗിയും ആദ്യമായിട്ടാണ് കിട്ടുന്നത്. എന്തായാലും വാൽപ്പാറയിലെ കാഴ്ചകൾ ഒരിക്കലും നഷ്ടമായില്ല. അങ്ങനെ ചെക്ക് പോസ്റ്റിലെത്തി. Malakkappara forest check post. Two വീലറുകൾക്ക് വൈകുന്നേരം നാല് മണി വരെയും ഫോർ വീലറുകൾക്ക് ആറ് മണി വരെയുമാണ് ഇവിടെ എൻട്രി അനുവദിക്കുന്നത്. ആ സമയത്തിനുള്ളിൽ വന്നില്ലെങ്കിൽ നമ്മൾക്ക് പിറ്റേ ദിവസം രാവിലെ മാത്രമേ പിന്നെ ഇതുവഴി തിരിച്ചു പോകാൻ പറ്റുള്ളൂ. ചെക്ക് പോസ്റ്റ് കടന്ന് കേരളത്തിൻ്റെ റോഡിലേക്ക് കയറി. റോഡിൻ്റെ പണി നടക്കുന്നതുകൊണ്ട് തന്നെയാണ് റോഡ് ഇത്ര മോശമായി കിടക്കുന്നത്. നല്ല തിക്ക് ഫോറസ്റ്റാണ്, എവർഗ്രീൻ ഫോറസ്റ്റ്. ആ ഫോറസ്റ്റിനുള്ളിലൂടെയുള്ള ഡ്രൈവും നല്ലൊരു അനുഭവം തന്നെയാണ്. പക്ഷേ രാത്രിയേക്കാൾ കൂടുതൽ ഈ ഫോറസ്റ്റിൽ പകലാണ് ഡ്രൈവ് ചെയ്യേണ്ടത്. റോഡിൻ്റെ വർക്ക് നടക്കുന്നതുകൊണ്ട് തന്നെ യാത്ര കുറച്ച് സ്ലോയും ആവും. അങ്ങനെ വാൽപ്പാറയിലെ കാഴ്ചകളും കണ്ട് ഒരു ഫോറസ്റ്റ് നൈറ്റ് ഡ്രൈവും കൂടെ കഴിഞ്ഞ് വീണ്ടും കേരളത്തിലേക്ക് തിരിച്ചെത്തുകയാണ് അടുത്ത യാത്രകൾക്കുള്ള ഒരുക്കങ്ങളുമായിട്ട്. അപ്പോൾ അടുത്ത യാത്രയിൽ വീണ്ടും കാണാം.